ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുന്നതിനിടയിലും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇൻഡെക്സ് ഒന്നേ പോയിന്റ് നാല് ശതമാനം ഉയർന്ന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഹെവി പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഉണ്ടായതെങ്കിൽ ഇന്ന് മിഡ് ക്യാപ് ഇൻഡെക്സും സ്മോൾ ക്യാപ് ഇൻഡെക്സും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. മിഡ് ക്യാപ് ഇൻഡെക്സ് ഒന്നേ പോയിന്റ് രണ്ട് ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനവും ഉയർന്നു. ആദ്യം തന്നെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ റാലി വന്നതിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തേത്, കഴിഞ്ഞ മൂന്ന് ദിവസമായി മാർക്കറ്റ് മോശം പെർഫോമൻസ് നടത്തുകയായിരുന്നു. ഈ മോശം പെർഫോമൻസിന് ശേഷമുള്ള ഒരു ഷോർട്ട് കവറിംഗ് മൂവ്മെൻറ്റ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതിഫലിച്ചു. കൂടാതെ ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാനുള്ള സാധ്യതകൾ തുറക്കുന്നുണ്ട്. അമേരിക്ക രണ്ടാഴ്ചത്തേക്ക് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇടപെടില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഓയിൽ മാർക്കറ്റിലും അതിന്റെ ഇൻഫ്ലുവൻസ് പ്രകടമായിട്ടുണ്ട്. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഇസ്രായേലുമായി ആണവ ചർച്ച പുനരാരംഭിക്കാനും സാധ്യതയുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു കൂൾ ഓഫ് പ്രകടമാവുകയും അത് ക്രൂഡ് ഓയിലിന്റെ വില ഇടിയുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്തു. ബ്രന്റ് ക്രൂഡിന്റെ വില എൺപത് ഡോളർ പെർ ബാരലിൽ നിന്നും എഴുപത്തേഴ് ഡോളർ പെർ ബാരൽ എന്ന ലെവലിലേക്ക് ഇടിഞ്ഞു. ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ ആഗോള മാർക്കറ്റിൽ സംഘർഷം തുടരുമ്പോഴും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ ബുള്ളിഷ് ട്രെൻഡ് വെച്ച് പുലർത്തുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി മാർക്കറ്റ് മോശം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും എഫ് പി ഐസ് ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലായിരുന്നു. ജൂൺ പത്തൊമ്പതാം തീയതി ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇത് ഇന്ത്യൻ എക്കോണമിയുടെ സ്ട്രെങ്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. കൂടാതെ മാർക്കറ്റിൽ വന്ന കറക്ഷന്റെ പശ്ചാത്തലത്തിൽ അട്രാക്റ്റീവ് വാല്യുവേഷനിൽ പല സ്റ്റോക്കുകളും ലഭിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സും ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ മാർക്കറ്റിന്റെ ടെക്നിക്കൽസ് നോക്കുകയാണെങ്കിലും ഔട്ട്ലുക്ക് പോസിറ്റീവിലേക്ക് മാറിക്കഴിഞ്ഞു. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റിന്റെ ട്രെൻഡ് പോസിറ്റീവായി തന്നെ തുടരും. ഇന്ന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് മുകളിൽ ക്ലോസിംഗ് നൽകി. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമ്മൾക്ക് ഒരു ഡിസിസീവ് അപ്സൈഡ് മൂമെൻറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് മാർക്കറ്റിനെ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്, ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയർത്തിയേക്കാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ market twenty one day exponential moving average റേഞ്ചിന്റെ സപ്പോർട്ടും തിരികെ പിടിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റിൽ വരുന്ന ഓരോ കറക്ഷനും ബൈ ഓൺ ഡിപ്പിന്റെ ഓപ്പർച്യൂണിറ്റി ആയിട്ടായിരിക്കും വിലയിരുത്തപ്പെടുക. ഇവിടെ നിന്നും മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്, ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതും മാർക്കറ്റിൽ ഇന്നൊരു പോസിറ്റീവ് ട്രിഗറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ പ്രമുഖ I T കമ്പനിയായ അസഞ്ചറിന്റെ ക്വാർട്ടർലി റിസൾട്ട് ഇന്ന് പുറത്തു വന്നു.
അമേരിക്കയിലെ I T കമ്പനിയായ അസഞ്ചറിന്റെ quarterly result Indian I T കമ്പനികളുടെ വരാൻ പോകുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിലെ ഒരു പെർഫോമൻസ് സൂചനയായിട്ടാണ് വിലയിരുത്തുന്നത്. അസഞ്ചറിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്തെങ്കിലും അമേരിക്കൻ മാർക്കറ്റിൽ ഇന്ന് അസഞ്ചർ എന്ന സ്റ്റോക്കിൽ ഹെവി സെല്ലിംഗ് പ്രഷർ പ്രകടമായിട്ടുണ്ട്. അസഞ്ചർ തുടക്കത്തിൽ പതിനൊന്ന് ശതമാനത്തോളം ഇടിയുകയും അതിനുശേഷം ഇപ്പോൾ അഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞുമാണ് ട്രേഡ് ചെയ്യുന്നത്. അസഞ്ചറിന്റെ ക്വാർട്ടർ ത്രീയിലെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ ഇയർ ഓൺ ഇയറിൽ എട്ട് ശതമാനം വർദ്ധിച്ച് പതിനേഴ് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറിലേക്കെത്തി. പതിനേഴ് പോയിൻറ്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ റവന്യൂ ആയിരുന്നു അസഞ്ചറിൽ നിന്നും മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. കൂടാതെ ഏണിംഗ് പെർ ഷെയർ പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് മൂന്ന് പോയിൻറ്റ് നാല് ഒൻപത് ഡോളറായി ഉയരുകയും കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് മാർജിൻ പതിനാറ് ശതമാനത്തിൽ നിന്നും പതിനാറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിലേക്ക് വർദ്ധിക്കുകയും ചെയ്തു. കൂടാതെ എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ റവന്യൂ ഗ്രോത്ത് ഗൈഡൻസും കമ്പനി ഉയർത്തിയിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് അഞ്ച് മുതൽ ഒൻപത് ശതമാനം അഞ്ച് മുതൽ ഏഴ് ശതമാനത്തിൽ നിന്നും ആറ് മുതൽ ഏഴ് ശതമാനത്തിലേക്കാണ് കമ്പനി അതിന്റെ റവന്യൂ ഗൈഡൻസ് ഉയർത്തിയിരിക്കുന്നത്. ഫ്രീ ക്യാഷ് ഫ്ലോ ഗൈഡൻസ് ഒൻപത് ബില്യൺ ഡോളറിൽ നിന്നും ഒൻപത് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറായി കമ്പനി ഉയർത്തുകയും ചെയ്തു. ഇവിടെ ക്വാർട്ടർലി റിസൾട്ട് മികച്ചതായിട്ടും വരുമാനം വർദ്ധിച്ചിട്ടും ഗ്രോത്ത് ഗൈഡൻസ് ഉയർത്തിയിട്ടും സ്റ്റോക്ക് ഇടിയുന്നതിന് പിന്നിലെ പ്രധാന കാരണം കമ്പനിക്ക് ലഭിച്ചിരിക്കുന്ന ഫ്രഷ് ബുക്കിങ്ങിലുണ്ടായ ഇടിവാണ്. പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറിന്റെ പുതിയ ബുക്കിംഗാണ് ക്വാർട്ടർ ത്രീയിൽ അസഞ്ചർ എന്ന കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കൻ ഡോളറിന്റെ മൂല്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആറ് ശതമാനം കുറവാണ്. കൂടാതെ കൺസൾട്ടിംഗ് സെക്ടറിൽ നിന്നും ഒൻപത് പോയിൻറ്റ് പൂജ്യം എട്ട് ബില്യൺ ഡോളറിന്റെ റവന്യൂവും മാനേജ്ഡ് സെക്ടറിൽ നിന്നും പത്ത് പോയിൻറ്റ് ആറ് രണ്ട് ബില്യൺ ഡോളറിന്റെ റവന്യൂവും ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ബുക്കിങ്ങിൽ നിന്നും ഒന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ റവന്യൂവും കമ്പനി ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കമ്പനിയുടെ റവന്യൂ വർദ്ധിച്ചിട്ടും അസഞ്ചറിന് ലഭിക്കുന്ന ബുക്കിങ്ങുകളിൽ ഒരു ഇടിവ് വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് അസഞ്ചർ എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നിരിക്കുന്നത്. കമ്പനിയുടെ ബുക്കിംഗ് ഇടിയുന്നത് വരും സമയങ്ങളിൽ കമ്പനിയുടെ മാർജിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും ഇതുവഴി കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയറിൽ ഇടിവ് വരാൻ സാധ്യതയുണ്ടെന്നും ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് അസഞ്ചർ എന്ന സ്റ്റോക്ക് അഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞ് ട്രേഡ് ചെയ്യുന്നു. അസഞ്ചറിൽ വന്ന ഇടിവിന്റെ ഇമ്പാക്റ്റ് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ I T സ്റ്റോക്കുകളിലും പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ആറ് ശതമാനത്തോളം ഉയരുകയും കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷനുകളിലായി ഇരുപത് ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്ത ഒരു സ്മാൾ ക്യാപ് സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസ്. പ്രമുഖ ഏസ് ഇൻവെസ്റ്ററായ ആശിഷ് കച്ചോലിയയ്ക്ക് രണ്ട് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉള്ള ഒരു സ്മാൾ ക്യാപ് സ്റ്റോക്കാണ് എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസ്. എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി മികച്ച ബൈയിങ് മൊമെൻറ്റം വന്നിട്ടുണ്ട്. സ്റ്റോക്ക് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് ശതമാനത്തിലേറെ ഉയരുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഉയർന്ന ബൈയിങ് വോളിയം സ്റ്റോക്കിൽ പ്രകടമായിരുന്നു.
സ്റ്റോക്കിന്റെ പെർഫോമൻസ് നോക്കിയാൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ആറ് ശതമാനത്തോളം ഉയർന്ന് ഇരുന്നൂറ്റാറ് രൂപയ്ക്ക് അടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്റ്റോക്ക് മുപ്പത്തിനാല് ശതമാനത്തിനടുത്ത് റിട്ടേൺ ആണ് നൽകിയത്. ഈ ജൂൺ മാസത്തിൽ മാത്രം സ്റ്റോക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകി. അതിനു മുൻപ് സ്റ്റോക്ക് കറക്ഷൻ ഫേസിലായിരുന്നു. മാർച്ച് മാസത്തിൽ ആറ് ശതമാനം നെഗറ്റീവ് റിട്ടേണും ഫെബ്രുവരി മാസത്തിൽ ഇരുപത്തൊമ്പത് ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ അല്ലെങ്കിൽ കറക്ഷനിലൂടെയുമായിരുന്നു സ്റ്റോക്ക് കടന്നുപോയത്. കമ്പനി പ്രധാനമായും ഫ്ലെക്സിബിൾ മെറ്റാലിക് ഹോസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ്. കൂടാതെ ഈ കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലും മികച്ച രീതിയിലുള്ള വളർച്ചാ സാധ്യത നമ്മൾക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിലെ മാർച്ച് ക്വാർട്ടറിലെ പെർഫോമൻസ് നോക്കിയാൽ കമ്പനിയുടെ റവന്യൂ പതിനാറ് ശതമാനം വർദ്ധിച്ച് തൊണ്ണൂറ്റിരണ്ട് കോടിയും പ്രോഫിറ്റ് പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ച് പതിനൊന്ന് കോടിയുമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിറ്റ ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് പത്തൊമ്പത് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ റവന്യൂ പതിനെട്ട് ശതമാനം വർദ്ധിച്ച് പതിനെട്ട് ശതമാനവും പ്രോഫിറ്റ് ഇരുപത്താറ് ശതമാനവും വർദ്ധിച്ച് അൻപത്തിമൂന്ന് കോടിയായിരുന്നു. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ റവന്യൂ മുന്നൂറ്റി എഴുപത്തൊമ്പത് കോടിയായി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും ട്രെൻഡ് റിവേഴ്സൽ സ്റ്റോക്കിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ ശക്തമായ ബൈയിങ് മൊമെൻറ്റവുമുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.